വിജയന്റെ നെൽപ്പാടം കഴിഞ്ഞാൽ ഈ ഒരു ചെറിയൊരു വനമേഖല എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും റെക്കോർഡിക്കലി വനമേഖല, നമ്മുടെ തേക്കും മറ്റ് ചെറിയ മരങ്ങളുണ്ട്. അപ്പുറത്ത് വീണ്ടും ഒഴിഞ്ഞ പ്രദേശമാണ്. അപ്പോൾ ഇതിലൂടെയാണ് ആനകൾ സ്ഥിരമായിട്ട് കടന്നു വരുന്നത്. നമുക്ക് കാണാം, ആനത്താര എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന രീതി ആനകൾ സ്ഥിരമായിട്ട് ആനക്കൂട്ടം വരുന്നൊരു മേഖലയാണ്. അപ്പോൾ ഇവിടെ വെച്ചാണ് ഇതിന് താഴോട്ടിറങ്ങിയ പാടമായി. ആ പാടത്ത് പോയി തിരിച്ച് കയറി വരികയായിരുന്നു ആനകൾ. ആന അപ്പോൾ വിജയനും അച്ഛനും കൂടെ വന്നു തിരിച്ചു പോകുന്നത് ഈ ഭാഗത്ത് വെച്ച് തന്നെയാണ് ആന ഇവര് ശബ്ദവും വെളിച്ചവും ഈ ടോർച്ച് ഉപയോഗിച്ച് ടോർച്ച് ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചവും കണ്ടതോടുകൂടി ആനകൾ ഒരു ആന തിരിഞ്ഞു വരികയും വിജയനെ തുമ്പിക്കൈ കൊണ്ട് പിടിച്ച് എറിയുകയും ചെയ്തു എന്നാണ് അച്ഛൻ രത്നം പറഞ്ഞത്. അപ്പോൾ ഇവിടെ സ്ഥിരം ആനകളുടെ ഒരു വരവും പോക്കുള്ള കുറച്ച് മാത്രമേ നെൽപ്പാടുള്ളൂ. അതുകൊണ്ട് വരം അങ്ങനെ ഒരു സ്ഥലമാണെന്നാണ് സമീപവാസിയായി നിക്കോളാസ് പറഞ്ഞത്.
ഡെയിലിയും വരുന്നുണ്ട് കൂട്ടം. ഈ സ്ഥലം എടുത്ത ശേഷം ഇവിടെ ഇരിക്കാനേ പറ്റുന്നില്ല. നേരത്തെ ആൾക്കാർ ഫുള്ളായി ഉണ്ടായിരുന്നു. വീടുകൾ ഒരുപാട് സ്ഥലം എടുത്തല്ലേ. അപ്പം പഞ്ച ഇവിടെ മാത്രമേ ഉള്ളൂ, കുറച്ച് പഞ്ചേ ഉള്ളൂ ഇവിടെ. എത്രന്റെ സുമിത്രന്റെ പിന്നെ നമ്മുടെ ഭാഗത്ത് കുറച്ചേ ഉള്ളൂ. ബാക്കി സ്ഥലങ്ങളൊക്കെ പോയത് കൊണ്ട് ഭയങ്കര പ്രയാസം. കൂട്ടം കൂട്ടമായി വരുന്നത്. ഒരാഴ്ച മുമ്പ് 13 ആന വന്നു. വന്ന് നമ്മുടെ 7 തെങ്ങ് പോയി. ബാലകൃഷ്ണൻ പറഞ്ഞ ആളുടെ 250 വാഴയും പോയി. ഇരിക്കാനേ പറ്റുന്നില്ല, ഭയങ്കര ഡിസ്റ്റർബ് ഇപ്പോൾ.
അപ്പോൾ ഇതിന് ഫോറസ്റ്റുകാർ ഇത് ഒഴിവാക്കാനായിട്ട് സ്ഥിരം വരുന്നുണ്ട്. പക്ഷേ ആനകൾ എപ്പോഴും തന്നെ തിരിച്ച് വന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നാണ് ഇവിടെ നാട്ടുകാർ പറയുന്നത്. ഫോറസ്റ്റുകാർ വന്ന് തുരത്തുന്നു, പക്ഷെ വീണ്ടും വരുന്നു, വീണ്ടും തുരത്തുന്നു, വീണ്ടും ആന വരുന്നു, അങ്ങനെ സ്ഥിരം വരുന്നു. പക്ഷേ നെൽകൃഷി സംരക്ഷിക്കാൻ ജനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള സങ്കടകരമായ സാഹചര്യമാണ് ഇപ്പോൾ കഞ്ചിക്കോട് valayar മേഖലയിൽ നിന്നുള്ള പറയാനുള്ളത്. മൽഘോഷിനൊപ്പം ജി പ്രസാദ് കുമാർ, Mathrubhumi News.